യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്.
ഇന്ന് വ്യാഴാഴ്ചയാണ്.
എല്ലാവർക്കും ഈ നല്ല ദിവസത്തിൻ്റെ പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നു.
എല്ലാവർക്കും നല്ല ദിവസത്തിൻ്റെ പ്രാർത്ഥനകളും നൽകുന്നു.
നല്ലൊരു പെസഹ ആചരിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഒരു ഭാഗ്യം
നല്ലൊരു ദിവസം ആചരിക്കാൻ, അനുഭവിക്കാൻ ഭാഗ്യം
ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ദിവസമാണ്.
യേശു ശിഷ്യന്മാരുടെ കഴുകിയ ദിവസമാണ്.
അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ഇതെൻ്റെ ശരീരമാണ്, അപ്രകാരം തന്നെ പാനപാത്രമെടുത്ത് ആശീർവദിച്ച് ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്.
അപ്പമെടുത്ത് മുറിച്ച് ശരീരമാണ്, പാത്രമെടുത്ത് രക്തമാണ് സ്ഥാപിച്ച ദിവസമാണ്.
ആയതിനാൽ ഈ ദിവസം ഒത്തിരി പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്.
ആയതിനാൽ ഈ ദിവസം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും
ഇന്ന് ഈ പെസഹായുടെ ദിവസം പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് പ്രത്യേകമായി ഓർക്കുന്നൊരു കാര്യമാണ്,
കാര്യമാണ്
യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്.
ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്
അത് എളിമയുടെ ഒരു വലിയ അടയാളമാണ്.
എളിമയുടെ ഒരു അടയാളമാണ്.
മറ്റുള്ളവരെ കൊണ്ട് പാദം കഴുകിപ്പിക്കുന്ന ലോകത്ത് ഇതാ ഒരു ഗുരു ശിഷ്യന്മാരുടെ പാദം കഴുകി.
മറ്റുള്ളവരെ കൊണ്ട് പാദം കഴുകിപ്പിക്കുന്ന ലോകം ഒരു ഗുരു ശിഷ്യന്മാരുടെ പാദം
ഈ ഒരു സമയമൊക്കെ നമ്മൾ ആലോചിക്കുമ്പം ബൈബിളിലെ ഒരു വാക്യമുണ്ട്, എളിമയുള്ളവരെ ദൈവം ഉയർത്തും, അഹങ്കരിക്കുന്നവരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിടും.
നമ്മൾ ആലോചിക്കുമ്പോൾ ബൈബിളിലെ ഒരു വാക്യമുണ്ട്, ഉള്ളവരെ ദൈവം ഉയർത്തും, അഹങ്കരിക്കുന്നവരെ മറിച്ചിടും.
എളിമയുള്ളവരായിരിക്കുക.
ആയിരിക്കുക.
എളിമയോടെ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്.
എളിമയോടെ ദാനമാണ്,
ദൈവം തന്നതല്ലാത്തൊന്നും നമ്മുടെ ജീവിതത്തിലില്ല.
അതല്ലാത്തൊന്നും ജീവിതത്തിലില്ല.
എളിമയോടെ പ്രാർത്ഥിക്കുന്നൊരു ദിവസമായിരിക്കട്ടെ.
എളിമയോടെ ആയിരിക്കട്ടെ.
പട്ടം പോലെ ആകാശത്ത് ഉയർന്നു പറന്നാലും
പട്ടം പോലെ ആകാശത്ത് പറന്നാലും
ത്രാസിൻ്റെ കട്ടിയുള്ള ഭാഗം താഴ്ന്നിരിക്കുന്ന പോലെ എന്നും ദൈവസന്നദ്ധിയിൽ താഴ്ന്നിരിക്കണമെന്നാണ് പറയുന്നത്.
ത്രാസിന്റെ ഭാഗം പോലെ സന്നദ്ധിയിൽ ണമെന്നാണ് പറയുന്നത്.
എന്തെങ്കിലുമൊക്കെ ആകുമ്പം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തുമ്പോൾ, കുറച്ച് വീടും കുറച്ച് ബന്ധങ്ങളും കുറച്ച് പണവുമൊക്കെ കയ്യിലാകുമ്പം, ജീവിതത്തിൽ വരുമ്പോൾ
എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ എത്തുമ്പോൾ കുറച്ച് വീടും ബന്ധങ്ങളും പണവുമൊക്കെ കയ്യിലാകുമ്പോൾ, വരുമ്പോൾ
നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകും.
നമ്മൾ തന്നെ മറന്നുപോകും.
അനുഗ്രഹിച്ച ദൈവത്തെ മറക്കും.
അനുഗ്രഹിച്ച ദൈവത്തെ മറക്കും.
എളിമ കൈമോശം വന്നു പോകും.
മോശം വന്നു പോകും.
ഞാൻ വലിയ ആളാണ്, വലിയ പുള്ളിയാണെന്ന ചിന്ത വരും.
ചിന്ത വരും.
അവിടെയൊക്കെയാണ് പലരുടെയും പരാജയങ്ങൾ ആരംഭിച്ചത്.
അവിടെയൊക്കെയാണ് പലരുടെയും ആരംഭിച്ചത്.
ഈ പെസഹാ ദിവസം ഇന്ന് പ്രത്യേകം എളിമയോടെ ആയിരിക്കാനുള്ളൊരു വലിയ കൃപ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ.
ആ ദിവസം പ്രത്യേകം വലിയ കൃപ ദൈവം നൽകട്ടെ.
പെസഹ ആഘോഷിക്കുമ്പോൾ നല്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
ആഘോഷിക്കുമ്പോൾ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
വീട്ടിലുള്ളവർ നല്ല സ്നേഹത്തിലാകാനുള്ളൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
വീട്ടിലുള്ളവർ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്.
ഈ നല്ല ദിവസമായിരിക്കും ആവശ്യമില്ലാത്ത വഴക്ക്, ആവശ്യമില്ലാത്ത ദേഷ്യം, അകൽച്ച,
നല്ല ദിവസമായിരിക്കും ആവശ്യമില്ലാത്ത വഴക്ക്, ആവശ്യമില്ലാത്ത ദേഷ്യം, അകൽച്ച,
ചിലപ്പോൾ ചീത്ത വിളിക്കുന്നു, വഴക്കുണ്ടാവുന്നു, പല വഴിക്ക് തിരിയുന്നു.
ചിലപ്പോൾ ചീത്ത വിളിക്കുന്നു, വഴക്കുണ്ടാവുന്നു, പല വഴിക്ക് തിരിയുന്നു.
സന്തോഷത്തോടെ ഈ പെസഹ ആഘോഷിക്കാൻ, ആചരിക്കാൻ പറ്റാതെ വരും പല സാഹചര്യത്തിലും.
ആചരിക്കാൻ പറ്റാത്ത പല സാഹചര്യത്തിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. കർത്താവ്, ഈ പെസഹായുടെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുള്ളൊരു അന്തരീക്ഷമാണ്, എന്തെന്നില്ലാത്തൊരു ദൈവാനുഗ്രഹം വരുന്ന ദിവസമാകണം.
പെസഹായുടെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുള്ള അന്തരീക്ഷമാണ്, അനുഗ്രഹം വരുന്ന ദിവസമാണ്.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അത്രയും പേരെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ആരൊക്കെയുണ്ട് അത്രയും പേരെ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ.
ഏറ്റവും കുഞ്ഞു പ്രായമുള്ള ഒരാൾ വരെ.
ചില ആളുകളൊക്കെ ഹോസ്പിറ്റലിലാണ്.
ചില ആളുകളൊക്കെ ഹോസ്പിറ്റലിലാണ്.
ചില ആളുകൾ
ചില ആളുകൾ
കഴിഞ്ഞ പെസഹായ്ക്കുണ്ടായിരുന്നു, പക്ഷേ ഈ പെസഹായ്ക്ക് അവരില്ല, അവർ മരിച്ചുപോയി.
മരിച്ചുപോയി,
മരണം മൂലം വേർപെട്ടു പോയവരുണ്ട്.
പോയവരുണ്ട്.
ചിലപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുന്നവരുണ്ട്, വിഷമാവസ്ഥയിലായിരിക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്നവരുണ്ട്, പലതരത്തിൽ ഭാരമനുഭവിക്കുന്നവരുണ്ട്.
ചിലപ്പോൾ ിരിക്കുന്നവരുണ്ട്, ിരിക്കുന്നവരുണ്ട്, മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്നവരുണ്ട്, പലതരത്തിൽ അനുഭവിക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ള എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്.
എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
നല്ലൊരു പെസഹ ആയിരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈ പെസഹായുടെ ദിവസം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിച്ചു.
കർത്താവേ, ഈ പെസഹാ ദിവസം ഇവരെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, ആ ദിവസം അനുഗ്രഹിക്കണമേ.
യേശു അപ്പമെടുത്ത് അത് മുറിച്ച് ഇതെൻ്റെ ശരീരമാകുന്നു എന്നും പറഞ്ഞ് മുറിച്ചു കൊടുത്തു.
യേശു അപ്പമെടുത്ത് മുറിച്ച് ശരീരമാകുന്നു മുറിച്ചു കൊടുത്തു.
തന്നെ തന്നെ മുറിച്ചു കൊടുത്തവനാണ് യേശു.
തന്നെ തന്നെ മുറിച്ചു കൊടുത്തവനാണ് യേശു.
തന്നെ തന്നെ.
തന്നെ തന്നെ
എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും തന്നെ തന്നെ മുറിച്ചു കൊടുക്കുന്നവരുമാണ്.
ഓരോരുത്തരും തന്നെ തന്നെ കൊടുക്കുന്നവരുമാണ്.
ഭാര്യ എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ, മക്കളെന്ന നിലയിൽ, പുരോഹിതനെന്ന നിലയിൽ, ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ, ഒരു സന്യാസി എന്ന നിലയിൽ, ഏത് ജീവിതാന്തസ്സാകട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ആർക്കൊക്കെയോ മുറിച്ചു കൊടുക്കുവാണ്.
എന്ന നിലയിൽ, എന്ന നിലയിൽ, എന്ന നിലയിൽ, എന്ന നിലയിൽ, എന്ന നിലയിൽ, സന്യാസി എന്ന നിലയിൽ, ഏത് ജീവിതാന്തസ്സാകട്ടെ, ജീവിതത്തെ മുറിച്ചു കൊടുക്കുവാണ്.
ഒരു കുടുംബത്തിലാണെങ്കിൽ ഭർത്താവ് പകലന്തിയോളം പണിയെടുത്ത് ജോലി ചെയ്ത് തിരിച്ചു വരുമ്പോൾ അവരുടെ ആ ജീവിത പങ്കാളിയും മക്കൾക്കും വേണ്ടി ജീവിതത്തെ മുറിച്ചു കൊടുക്കുവാണ്.
ാണെങ്കിൽ ഭർത്താവ് പകലന്തിയോളം ജോലി ചെയ്ത് വരുമ്പോൾ ജീവിത പങ്കാളി മക്കൾക്കും വേണ്ടി ജീവിതത്തെ മുറിച്ചു കൊടുക്കുവാണ്.
ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
ഭാര്യ എന്ന നിലയിൽ അങ്ങനാണ്, ജീവിതത്തെ മുറിച്ചു കൊടുക്കുന്നവരാണ്, ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ പങ്കുപറ്റുന്നവരാണ്.
നിലയിൽ അങ്ങനാണ്. ജീവിതത്തെ കൊടുക്കുന്നവരാണ്, ആ സ്നേഹത്തിൽ പറ്റുന്നവരാണ്.
യേശു മുറിച്ച് തന്നെ തന്നെ മുറിച്ചു കൊടുത്തതുപോലെ നമ്മളും ജീവിതത്തെ മുറിച്ചു കൊടുക്കുന്നവരാ.
മുറിച്ചു കൊടുത്തതുപോലെ നമ്മളും
സമയം മുറിച്ചു കൊടുക്കുന്നു, ആരോഗ്യം മുറിച്ചു കൊടുക്കുന്നു, സമ്പത്ത് മുറിച്ചു കൊടുക്കുന്നവരാണ്.
മുറിച്ചു കൊടുക്കുന്നു, ആരോഗ്യം മുറിച്ചു കൊടുക്കുന്നു, മുറിച്ചു കൊടുക്കുന്നവരാണ്.
ഈ പെസഹാ ദിവസം എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
പ്രത്യേകിച്ച് സന്തോഷം, കൂട്ടായ്മ.
പ്രത്യേകിച്ച് സന്തോഷം, കൂട്ടായ്മ.
അറിയാമല്ലോ, ഇന്ന് വീടുകളിലാണ് ഏറ്റവും കുറവ് സംസാരങ്ങളുള്ളത്.
അറിയാമല്ലോ, വീടുകളിലാണ് സംസാരങ്ങളുള്ളത്.
ഏറ്റവും കുറച്ച് സംസാരിക്കുന്നത് വീടുകളിലാണ്.
സംസാരിക്കുന്ന വീടുകളിലാണ്.
അധികം അധികം ആരും മിണ്ടത്തില്ല.
അധികം ആരും മിണ്ടത്തില്ല.
എല്ലാവരും അവരവരുടെ ഫോണിലൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ കണ്ടും കേട്ടുമൊക്കെ അങ്ങ് പോവും.
ഫോണിലൊക്കെ നോക്കി അങ്ങ് പോകും.
ചോദിക്കുന്നതിന് മാത്രം മറുപടി.
മറുപടി.
ഒത്തിരി സംസാരിക്കുന്ന ആളായിരിക്കും, പക്ഷേ ആ വീട്ടിലേറ്റവും കുറവ് സംസാരിക്കുന്ന ആളായിരിക്കും.
സംസാരിക്കുന്ന ആളായിരിക്കും, സംസാരിക്കുന്ന ആളായിരിക്കും.
വീടുകളിൽ സംസാരം കുറഞ്ഞു വരുന്ന കാലമാണ്.
വരുന്ന കാലമാണ്,
ഒരുമിച്ചിരിക്കുന്നൊരു സമയം കുറയുന്ന കാലമാണ്.
കുറയുന്ന കാലമാണ്.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ആ നഷ്ടപ്പെട്ട ആ സ്നേഹവും ഐക്യവും ബന്ധവും തുറവിയൊക്കെ തിരിച്ചു വരട്ടെ.
കുടുംബത്തിൽ സ്നേഹവും ഐക്യവും ബന്ധവും തിരിച്ചു വരട്ടെ.
പരസ്പരമുള്ള സ്നേഹവും ബന്ധവും വർദ്ധിക്കട്ടെ.
വർദ്ധിക്കട്ടെ.
ബന്ധമൊരനുഗ്രഹമാണ്, ബന്ധമൊരനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്.
ദൈവത്തോടുള്ള ബന്ധവും പ്രിയപ്പെട്ടവരോടുള്ള ബന്ധവും ഒരു വലിയ ബ്ലെസ്സിങ് ആണ്.
ഉള്ള ബന്ധവും ബന്ധവും ബ്ലെസ്സിങ് ആണ്.
ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
കർത്താവ് ഈ പെസഹാ ദിവസം ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആ ദിവസം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച്.
ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ നാമത്തിൽ എപ്പോഴും എന്നേക്കും.
നല്ലൊരു പെസഹ ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ദിവസം ആശംസിക്കുന്നു.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈ നല്ല പെസഹായുടെ ദിവസം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഭാഗമായി എല്ലാ കുടുംബങ്ങളെയും ദിവസം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നാളെയും 5:30-ക്ക് നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
നാളെ ദുഃഖവെള്ളിയാണ്.
വെള്ളിയാണ്.
പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ആമേൻ.